വെടിനിർത്തലിന് ഇസ്രായേൽ അമേരിക്കയോട് താല്പര്യം കാണിച്ചിരിക്കുന്ന വിവരം ഇപ്പോൾ പുറത്തു വരികയാണ്. സംഭവം പബ്ലിക്കായ രീതിയിൽ വെടിനിർത്തലില്ല, യുദ്ധത്തിന് തയ്യാറാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആഭ്യന്തരമായി നടക്കുന്ന വലിയ വിഷയങ്ങൾ പരിഹരിക്കാൻ സാധിക്കാത്ത വിധം സങ്കീർണമാകുന്നു എന്നതിനാലും ജനങ്ങൾ ഇപ്പോഴും പുറത്തിറങ്ങാൻ ഭയപ്പെടുന്നു എന്നതിനാലും രാജ്യത്തിൻ്റെ അകത്തുള്ള വിദേശ പൗരന്മാർ രാജ്യം വിട്ടു പോകുന്നത് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകും എന്നതിനാലെല്ലാം ഏറെക്കുറെ വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തിക്കണം എന്നുള്ള ഒരു രഹസ്യ സന്ദേശം ഇസ്രായേൽ അമേരിക്കയോട് പറഞ്ഞിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവിധ ശ്രമങ്ങളും ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എല്ലാവിധ ശ്രമങ്ങളും ഇസ്രായേലും അമേരിക്കയും പരിശോധിച്ചിട്ടുണ്ടെങ്കിലും അവർ ഉദ്ദേശിക്കുന്ന തരത്തിലൊരു ഭരണമാറ്റം ഉണ്ടാവുക എന്നുള്ളത് നിലവിലെ സാഹചര്യത്തിൽ അസാധ്യമാണ് എന്നവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിന് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഒരു പ്രതിപക്ഷ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറാനിൽ സാധിക്കാത്ത വിധമാണ് അവിടെ രാഷ്ട്രീയ സ്ഥിതികളൊക്കെ നിലനിൽക്കുന്നത്. മുൻപ് ഭരണാധികാരിയായിരുന്ന ഷാ ഭരണകൂടത്തിൻ്റെ ബന്ധുക്കളെ വെച്ചുകൊണ്ട് ഇപ്പോഴത്തെ നിലവിലുള്ള ഭരണത്തെ അട്ടിമറിച്ച് പുതിയൊരു ഭരണ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇസ്രായേൽ ആദ്യഘട്ടത്തിൽ തന്നെ തുടങ്ങിയത്. അത് ഇപ്പോഴൊന്നുമല്ല, ഒരു 10-15 വർഷം മുൻപ് തന്നെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ശ്രമങ്ങൾ ഇസ്രായേൽ അവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഒരുപാട് ചാരന്മാരെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് രഹസ്യ കാര്യങ്ങളൊക്കെ ചോർത്തുന്ന കാര്യത്തിൽ പല ഘട്ടങ്ങളിലും ഇസ്രായേൽ വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആദ്യത്തെ അക്രമം നടന്ന ജൂൺ 13-ന് അന്ന് തന്നെ സൈനിക മേധാവികളെയും ശാസ്ത്രജ്ഞരെയും ഒക്കെ ഒരേ സമയത്ത് കൊലപ്പെടുത്താൻ വേണ്ടി സാധിച്ചത്. അത് കൃത്യമായിരിക്കുന്ന രഹസ്യങ്ങൾ ചോർത്തി അവർ താമസിക്കുന്ന സ്ഥലവും അവർ യാത്ര ചെയ്യുന്ന രീതി കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷമുണ്ട അക്രമത്തോടു കൂടിയാണ് ഇത്തരമൊരു സംഭവങ്ങൾ ഉണ്ടായത്. എന്നാൽ അടുത്ത ഘട്ടം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അവിടെ ഭരണമാറ്റം ഉണ്ടാവുക, എന്നിട്ട് സർക്കാർ ഈ അമേരിക്ക അനുകൂലിക്കുന്ന അല്ലെ അമേരിക്കയോടും ഇസ്രായേലിനോടും താല്പര്യമുള്ള ഒരു പാവ സർക്കാരിനെ നിയമിക്കുക എന്നുള്ളതാണ് അഫ്ഗാനിസ്ഥാനിൽ പരീക്ഷിച്ച പോലെ. എന്നാൽ ഇതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ പറയുന്നുണ്ട്, അഫ്ഗാനിസ്ഥാനിൽ ഈ പരീക്ഷണം നടത്തി ആദ്യഘട്ടത്തിൽ വിജയിച്ചു, 15 വർഷത്തോളം നീണ്ടു നിന്നെങ്കിലും പുറത്താക്കപ്പെട്ട അതേ താലിബാൻ ശക്തി സംഭരിച്ചുകൊണ്ട് ആ രാജ്യത്തെ കീഴടക്കുകയും 25,000-ത്തോളം അമേരിക്കൻ സൈനികർ ആ ഘട്ടത്തിൽ അവിടെ കുടുങ്ങിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഇവിടെ ഇറാനിനെ സംബന്ധിച്ചിടത്തോളം അതിനും അപ്പുറമാണ് സ്ഥിതി. കാരണം പ്രതിപക്ഷത്തെ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല, പിന്നെ എങ്ങനെയാണ് ഭരണമാറ്റം ഉണ്ടാവുക എന്നുള്ളിടത്തും മാത്രവുമല്ല അപ്രതീക്ഷിതമായിരിക്കുന്ന ഇറാന്റെ ആക്രമത്തിൽ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യവും അവിടുത്തെ ജനങ്ങളും. IDF പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലും അതോടൊപ്പം തന്നെ അവരുടെ ഇന്റലിജൻസിൻ്റെ പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ് കാണിക്കുന്നത്. ഇറാന്റെ കൈവശത്തിൽ ഇത്രയും ശക്തിയും ബലവും ആയുധങ്ങളും അത് ഉപയോഗിക്കാൻ പറ്റുന്ന സാങ്കേതിക വിദഗ്ധരും ഉണ്ട് എന്നുള്ളൊരു റിപ്പോർട്ട് സമർപ്പിക്കുന്ന കാര്യത്തിൽ യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ ഇന്റലിജൻസ് വിഭാഗം പരാജയപ്പെട്ടു. മൊസാദ് 100% പരാജയമാണ് എന്നുള്ളതാണ്. ആദ്യത്തെ കുറച്ച് സൈനികരെ കൊല്ലുന്ന കാര്യത്തിൽ മാത്രം വിജയിച്ചു, അതുകൊണ്ട് കാര്യമില്ല. ഗസയിൽ ഇപ്പോൾ ഒരുപാട് ആളുകളെ കൊന്നു, ഹമാസിൻ്റെ നേതാക്കന്മാരൊക്കെ കൊന്നു എന്നുള്ള യാഥാർത്ഥ്യത്തിനപ്പുറം കീഴടക്കാൻ ഇപ്പോഴും സാധിച്ചിട്ടില്ല. ഇപ്പോഴും അവിടെ ചെറുത്തുനിൽപ്പും പോരാട്ടവും തുടരുന്നു.
ആയതിനാൽ നിലവിൽ ലോകത്തിന് മുൻപിൽ അഭിമാനം നിലനിൽക്കണമെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കണം. അതല്ലാത്ത രീതിയിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധ്യമല്ല. കൂടുതൽ നാശനഷ്ടങ്ങൾ ഇസ്രായേലിന് നേരെ ഉണ്ടാവാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. അതുകൊണ്ട് ചില തന്ത്രങ്ങൾ ഇപ്പോൾ ഇസ്രായേൽ മെനയുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നു. അത് വെടിനിർത്തലിലേക്ക് ഏറെക്കുറെ എത്താനുള്ള സാധ്യതകളാണ് പറയുന്നത്. അതിന് പരമാവധി ആക്രമണങ്ങളൊക്കെ ഇറാൻ്റെ അകത്ത് നടത്തുക എന്നുള്ള ഒരു പ്രവർത്തനമാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്നത്. ആയതിനാൽ തലസ്ഥാന നഗരി, ഇറാൻ്റെ തലസ്ഥാനമായ തെഹ്റാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് തെക്ക് വടക്ക് ഭാഗങ്ങളിലെല്ലാം പരമാവധി ബിൽഡിങ്ങുകൾ തകർക്കുന്നു, ഒരുപാട് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, നാശങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ആണവ നിലയത്തിൻ്റെ ഭാഗങ്ങളിലൊക്കെ ആക്രമിക്കുന്ന രീതിയൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നു. എന്നാൽ ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അത് ആക്രമിച്ച് അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഇറാൻ തിരിച്ചടിക്കുന്നു എന്നുള്ളത് കനത്ത രീതിയിലുള്ള പ്രയാസം ഇസ്രായേലിന് സൃഷ്ടിക്കുന്നു. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായി ഇരിക്കുന്ന രാജ്യങ്ങളിലൊന്നായിട്ടാണ് ഇസ്രായേലിനെ കണക്കാക്കുന്നത്. അവിടുത്തെ പൗരന്മാരും രാജ്യമില്ലെങ്കിൽ പോലും രാജ്യത്തിൻ്റെ പുറത്ത് ജൂത പൗരന്മാർക്ക് വലിയ രീതിയിലുള്ള സ്വീകാര്യതയും അംഗീകാരവും ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം ഇപ്പോൾ തളർന്നിരിക്കുന്നു അല്ലെങ്കിൽ തകർന്നിരിക്കുന്നു എന്നാണ്. ഇപ്പോൾ ഒരു ജൂത പൗരൻ ഞാൻ ജൂതനാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റു ലോക രാജ്യങ്ങളിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ പോകുന്നു എന്ന് ചില റിപ്പോർട്ടുകളൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നു. സുരക്ഷിതത്വം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളതും അഭിമാനം അപമാനമായി മാറിയിരിക്കുന്നു എന്ന തരത്തിലാണ്. അതിൻ്റെ കാര്യം അവർ പറയുന്നത് ഇസ്രായേൽ അനാവശ്യമായിരിക്കുന്ന ഒരു ഇടപെടലാണ് ഇറാൻ്റെ നേരെ നടത്തിയത്. പ്രത്യേകിച്ച് അവരൊരു മുസ്ലിം റിപ്പബ്ലിക് ആവുക, ഈ ഇസ്രായേലിനെ ഇതിനു മുൻപ് ആക്രമിച്ചതായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വരാതിരിക്കുക, അങ്ങനത്തെ ഒരുപാട് കാര്യകാരണങ്ങളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അതിനെല്ലാം മറച്ചു വെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു ആക്രമ പരമ്പര ആ ഭാഗത്തേക്കുണ്ടായി. അതിൻ്റെ തിരിച്ചടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരിച്ചടി അവസാനിക്കാത്ത വിധം തുടരെ തുടരെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാ രംഗത്തും പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ഇതിനൊരു അതിജീവനവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ അവരാലോചിച്ച് വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അമേരിക്കയുമായി രഹസ്യമായിരിക്കുന്ന വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തിന് തങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് ഇസ്രായേൽ തന്നെ ഈ അമേരിക്കയോട് പറഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.